ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. Arjun ആണ് kayamkulam-ത്ത് നിന്ന്. ഇന്ന് നമ്മൾ എടുക്കുന്ന വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ന് നമ്മുടെ മോള്, അതായത് മോള് ശിവാനിയുടെ സ്കൂൾ തുറക്കുകയാണ്. അവളിനി അഞ്ചാം ക്ലാസ്സിലോട്ടാണ്. അന്നേരം ഇതുവരെ പഠിച്ചിരുന്ന വേറൊരു സ്കൂളിലായിരുന്നു. അവിടുന്ന് മാറ്റി ഇപ്പോൾ പുതിയൊരു സ്കൂളിലേക്ക്, നമ്മൾ പുതിയൊരു സ്കൂളിലേക്ക് അഞ്ചാം ക്ലാസ്സിൽ അഡ്മിഷൻ എടുത്ത് ആ ഒരു പുതിയൊരു സ്കൂളിൻ്റെ പ്രവേശനോത്സവമായിട്ട് ബന്ധപ്പെട്ട് ഇന്ന് രാവിലെ ഇവിടെ സ്കൂളിൽ വന്നതാണ്. സ്കൂളിലെ പ്രവേശനോത്സവമാണ്. ഈ സ്കൂളിൻ്റെ പേര് Vallikkunnam Amrita H S S എന്നാണ്. ഓൾറെഡി ഈ സ്കൂളിൽ ഞാൻ പഠിച്ച സ്കൂളും കൂടിയാണ്. അതുകൊണ്ട് തന്നെ പൂർവ്വ ഞാൻ പഠിച്ച സമയത്തുള്ള അധ്യാപകർ ഈ സമയം ഇപ്പോൾ ഇവിടെ ഉണ്ട്. അവരൊക്കെ കണ്ട് അവരെയൊക്കെ കണ്ട് പരിചയമൊക്കെ പുതുക്കി. ആ, നല്ലൊരു ആംബിയൻസ് ആയിരുന്നു. പുതിയ കുട്ടികൾ കുറേ പേരുണ്ടായിരുന്നു. അഞ്ചാം ക്ലാസ്സിലേക്ക് പുതിയതായിട്ട് അഡ്മിഷൻ എടുത്ത പു- പുതിയ കുറേ കുട്ടികളുണ്ടായിരുന്നു. അവരെല്ലാം പുതിയ പുതിയ കൂട്ടുകാരെകളൊക്കെ കണ്ട് ആകെ കൂടി ഒരു എക്സൈറ്റ്മെൻറ്റാണ്. ഇതാണ് ഞാൻ പഠിച്ച സ്കൂള്. ഞാൻ പഠിച്ച സ്കൂൾ കൂടിയാണ് Vallikkunnam Amrita H S S. അന്ന് അന്ന് ഇതിൻ്റെ പേര് A G R M H S S എന്നായിരുന്നു. പിന്നീട് അമൃത ഗ്രൂപ്പ് ഇത് ഏറ്റെടുക്കുകയും അമൃത എച്ച് എസ് എസ് വള്ളികുന്നം എന്ന പേര് മാറ്റുകയും ചെയ്തു. ഇപ്പോൾ പുതിയൊരു ബിൽഡിംഗ് ഇവിടെ പണിഞ്ഞു. ആ ഒരു പുതിയൊരു ബിൽഡിങ്ങിലാണ് ഇപ്പോൾ പുതിയ ക്ലാസ്സുകളെല്ലാം ആരംഭിച്ചിരിക്കുന്നത്. അഞ്ചാം ക്ലാസ് മുതൽ, ആ, അഞ്ചല്ല, L K G U K G സഹിതം, നേരത്തെ അഞ്ചാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെ ഉള്ളായിരുന്നു. ഇപ്പോൾ L K G U K G സഹിതം എല്ലാ ക്ലാസ്സുകളും ഉണ്ട്. പുതിയ ഈ ഒരു ബിൽഡിങ്ങിലാണ് പുതിയൊരു ക്ലാസ്സുകളൊക്കെ പിന്നെ ആരംഭിച്ചത്. മൊത്തം നാല് നിലയുള്ള ബിൽഡിങ്ങിലാണ്. ഈ ഒരു ബിൽഡിങ്ങിലാണ് ഒരുമാതിരിപ്പെട്ട ക്ലാസ്സുകളെല്ലാം ഈ ഒരു ബിൽഡിങ്ങിലാണ് ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. അത്യാവശ്യം നല്ല ഫെസിലിറ്റിയോടും സാങ്കേതിക വിദ്യയെല്ലാം കൊണ്ടുള്ള നല്ല നല്ലൊരു ആംബിയൻസും ക്ലാസ്സുകളുമാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.